എറണാകുളം ജില്ലയിൽ Nedungapara ജംഗ്ഷന് സമീപം 1.25 ഏക്കർ സ്ഥലവും 4 BHK വീടും വിൽപ്പനയ്ക്ക്. Nedungapara ജംഗ്ഷന് സമീപമായാണ് 1.25 ഏക്കർ സ്ഥലവും 2750 Sqft വരുന്ന 4 BHK വീടും 950 Sqft വരുന്ന 1 BHK out ഹൗസും സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിന് ടാർ റോഡ് ഫ്രണ്ടേജ് സൗകര്യമാണുള്ളത്. Kuruppampady Saint Mary's Jacobite Syrian Church 5 kilometre ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി താഴെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.